ഫ്രണ്ട്സ്, എല്ലാവർക്കും കാപ്പൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ഉണ്ടാക്കുന്നത് ആര്യവേപ്പും ഡെറ്റോളും ചേർന്ന നല്ലൊരു കുളിക്കുന്ന സോപ്പ്. ആര്യവേപ്പും ഡെറ്റോളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള അഴുക്ക് കളയാനും ജംസിനെ തുരത്താനും ഒക്കെ വളരെയധികം നല്ല ഒരു സംഗതിയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന്, അതായത് സിമ്പിളായിട്ട് വേഗത്തിലുണ്ടാക്കാൻ പറ്റുന്നത്. അതിൻ്റെ സോപ്പ് ബേസ് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ സോപ്പ് മോൾഡിൽ നമ്മൾ കുറച്ച് എണ്ണ തടവി വെക്കണം. കാരണം എന്നാലേ അത് റിലീസാവാൻ കുറച്ച് ഈസി ആവുള്ളൂ. അപ്പോൾ അത് ഡബിൾ ബോയിൽ ചെയ്യുക, എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് കുറച്ച് വെള്ളം പാത്രത്തിലിട്ട് ചൂടാക്കി അതിനുള്ളിൽ വേറൊരു ചെറിയ പാത്രത്തിൽ ഈ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത ഈ സോപ്പ് ബേസ് അതിനകത്തിടുക. എന്നിട്ട് ആ വെള്ളം ചൂടായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കുക. ബോയിൽ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ നല്ലോണം ബോയിലാവണം, വെള്ളത്തിൻ്റെ പരുവത്തിൽ ആയി മാറണം. അപ്പോഴേക്കും നമുക്ക് ഈ ആര്യവേപ്പ് ഒരു മിക്സിയിലിട്ടിട്ട് വെള്ളം കൂടാതെ കുറച്ച് രണ്ടോ മൂന്നോ തുള്ളി മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഒരു മൂടിയിൽ ഒരു അരമൂടി, അത് കുറച്ച് ഒരു അഞ്ച് മില്ലി, ഏറിപ്പോയാൽ ഒരു എട്ട് മില്ലിയൊക്കെ ഡെറ്റോൾ എടുത്തിട്ട് ഈ ബോ ബോയിൽ ചെയ്ത ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത്രേ ഉള്ളൂ. അത്ര സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ തേച്ച് കുളിപ്പിക്കാനൊക്കെ തൊലിയിലെ പ്രശ്നങ്ങൾ, ഫംഗസ് മൂലമുണ്ടാകുന്ന ചൊറികൾ എല്ലാം ഇതുകൊണ്ട് ആര്യവേപ്പ് കൊണ്ട് ആര്യവേപ്പും ഡെറ്റോളും ആകുമ്പോൾ തീരെ ഒരു കെമിക്കലൊന്നും കൂടാത്തൊരു സംഗതി ആകുമ്പോൾ നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാം. നല്ല വിശ്വാസത്തോടു കൂടി ഉപയോഗിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സോപ്പ് റെഡിയായി കഴിഞ്ഞു. ഒരു ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് തണുത്തതിന് ശേഷം അതെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളെ കുളിപ്പിക്കാനും നമുക്ക് കുളിക്കാനും ഒക്കെ വളരെ ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ എല്ലാവരും ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഇത് മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബായ്. എല്ലാവർക്കും നമസ്കാരം. Thank you.